വീട് എന്ന സ്വപ്നം ബാക്കിയാക്കിയാണ് നിധിൻ യാത്രയായത്. കഴിഞ്ഞ ലീവിന് കുവൈറ്റിൽ നിന്നും എത്തിയപ്പോഴാണ് വീട് വയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമം ആരംഭിച്ചത്. അമ്മാവൻ നൽകിയ 10 സെന്റ് സ്ഥലത്താണ് സ്വപ്നഭവനം ഒരുക്കാൻ തുടങ്ങിയത്. ഇതിനായി അടിത്തറ നിർമ്മിക്കുകയും കുഴൽക്കിണർ കുത്തുകയും ചെയ്തിരുന്നു. ഒരു വർഷം മുമ്പാണ് വീട് നിർമ്മാണം തുടങ്ങിയത്. അമ്മയില്ലാത്ത നിധിന് അച്ഛനെ കൂട്ടി സ്വന്തം വീട്ടിൽ താമസിക്കണമെന്നായിരുന്നു ആഗ്രഹം എന്ന് ബന്ധുക്കൾ പറഞ്ഞു.
ഇതാണ് ഈ സ്ഥലമാണ് നമ്മളെ മരണപ്പെട്ട നിതിൻ്റെ ഒരു ആഗ്രഹത്തിൽ കുവൈത്തിൽ പോയി ജോലിയെല്ലാം എടുത്തിട്ട് ഈ ഒരു സ്ഥലത്ത് വീട് കെട്ടാൻ വേണ്ടിയിട്ട് വലിയൊരു ആഗ്രഹമായിട്ടാണ് ആ ഫസ്റ്റ് ലീവ് കഴിഞ്ഞിട്ട് ഇവിടത്തേക്ക് വന്ന് ഒരു 3.5 കൊല്ലം അവൻ നിന്നതിന് ശേഷമാണ് ലീവ് കഴിഞ്ഞിട്ട് നേരെ ഇവിടെ വന്ന് ഈ ഒരു 10 സെൻറ്റ് സ്ഥലം വാങ്ങി ഇതിനകത്തൊരു തറ കെട്ടി പിന്നെ ഒരു കുഴൽക്കിണറൊക്കെ അടിച്ചിട്ട് രണ്ടാമത്തെ കഴിഞ്ഞ വർഷം രണ്ടാമത്തെ ലീവ് കഴിഞ്ഞിട്ട് ആദ്യത്തെ ലീവ് കഴിഞ്ഞിട്ട് കുവൈത്തിലേക്ക് പോയത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയും ഒരു ദാരുണമായ ഒരു സാഹചര്യത്തിൽ നമ്മളെ വയക്കര നാടാകെ ഒരു വേദനാജനകമായ ഒരു സംഭവമാണ് എല്ലാവർക്കും സമ്മാനിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് മുക്തി നേടാൻ ആർക്കും തന്നെ ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ കഴിയാത്തൊരു അവസ്ഥയും വന്നിട്ടാണുള്ളത്.
ഈ തറ കെട്ടിയിട്ട് കുറേ നാളായതാ?
ആ ഏകദേശം ഒരു 1.5 കൊല്ലമായി. കഴിഞ്ഞ പ്രാവശ്യം ലീവ് വന്ന് അതിൽ ഫസ്റ്റ് ലീവ് കഴിഞ്ഞ് 3.5 വർഷം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഈ തറ ആ സ്ഥലം 10 സെൻറ്റ് സ്ഥലം എന്ന് പറയുന്നത് സ്ഥലം ഒരു എൻ്റെ പെങ്ങളെ ഇങ്ങനെ കൊടുത്തതാണ് ചെക്കന്.
സ്ഥലം വാങ്ങി.
അപ്പോൾ ഈ ഒരു തറയും കെട്ടി അതിനകത്തൊരു പിന്നെ കുഴൽക്കിണറും അവനടിച്ചിട്ടാണ് ലീവ് പോയി അടുത്ത പ്രാവശ്യം വന്നിട്ട് ഇതിനകത്തൊരു വീട് വെക്കാനുള്ള ഒരാഗ്രഹമായിട്ടാണ് പോയിട്ടുള്ളത്. പക്ഷേ അതിങ്ങനെ ഒരു അവസ്ഥയിലാണ് നമുക്ക് ദൈവം സമ്മാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് നമ്മുടെ നാട്ടുകാരെല്ലാം വളരെ ദുഃഖത്തിലാണുള്ളത്. നല്ലൊരു ആക്റ്റീവായ ഒരു നാടിന് എല്ലാ രീതിയിലും നാടിന് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ചെറിയ ചെറുപ്പക്കാരനായിരുന്നു. പറയാൻ വാക്കുകൾ കൂടുതലില്ല, അത്രയ്ക്കും എല്ലാവർക്കും നാട്ടുകാർക്ക് അറിയുന്ന ഒരു ചെക്കൻ തന്നെയായിരുന്നു.
ഇന്ന് പുലർച്ചെയാണ് നാടിനെ നടുക്കിയ ആ ദുരന്ത വാർത്ത എത്തിയത്. നാട്ടുകാർക്ക് ഇപ്പോഴും അത് വിശ്വസിക്കാൻ പോലും സാധിച്ചിട്ടില്ല.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.